സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Jan Shikshan Sansthan Malappuram നടത്തുന്ന ഗോത്രാമൃത് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. നിലമ്പൂർ താലൂക്കിലെ ആദിവാസി യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഫുട്ബോളാണ് ലഹരി എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിൽ 32 ടീമുകളിലായി 320 യുവാക്കളാണ് പങ്കെടുക്കുന്നത്.
ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ വാഹകരായി ഇവരെ അണിനിരത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. 3 ദിവസങ്ങളിലായി രാവിലെയും വൈകുന്നേരവുമായി കളി നടക്കും. 10,001 രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയുമാണ് ഒന്നാം സമ്മാനം. 5001 രൂപയും ട്രോഫിയുമാണ് റണ്ണർ അപ്സിനു നൽകുന്നത്. ഫൈനൽ മത്സരവും സമ്മാനദാനവും വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് നടക്കും. പരിപാടിയുടെ ഉദ്ഘാടനം കേരള police football academy director ഐ എം വിജയൻ നിർവഹിച്ചു.
നമ്മുടെ അടുത്ത് കുറേ കാശും കുറേ വണ്ടിയും കാറൊക്കെ ആർക്കും വേണമെങ്കിൽ പറ്റിച്ചുകൊണ്ട് പോകാം. പക്ഷെ വിദ്യാഭ്യാസം ഒരാൾക്ക് മോഷ്ടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം അതിലൂടെ തന്നെ ഈ കളിക്കുന്നതിന്റെ ഇടകൂടെ തന്നെ നന്നായിട്ട് പഠിക്കുക. പിന്നെ സാറിനെ പോലെ ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് കളിച്ചാലും, ഏത് മേഖലയായാലും, ഇപ്പോൾ കളിക്കുന്ന സ്പോർട്സ് ആയാലും ഫുട്ബോൾ ആയാലും വോളിബോൾ ആയാലും ബാസ്ക്കറ്റ് ബോൾ ആയാലും, പഠിക്കാനായിരിക്കും അത്രയും സഹായിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ബാക്കിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നന്നായി കളിച്ച് നല്ല രീതിയിൽ. ഞങ്ങളുടെ അവിടെ ഒരു, ഞാൻ പോലീസിലുള്ളപ്പോൾ, തൃശ്ശൂരുള്ളപ്പോൾ വിജയൻ സാറുണ്ട്, ഐജി വിജയൻ സാറ്. ഞാൻ ഡ്യൂട്ടിക്ക് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, "നീ എന്തുകൂടെ?" ചോദിച്ചു. "സാറേ, ഞാൻ ഡ്യൂട്ടിക്ക് വന്നതാണ്." അപ്പോൾ അവർ തന്നെ എയർ ക്യാമ്പിന്റെ കമ്മീഷൻ ഓഫീസിന് മുന്നിൽ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കുറേ പിള്ളേർ വരുന്നുണ്ട് പറഞ്ഞു. അവരെ നീ കോച്ചിങ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വിനയനുണ്ട്, പോലീസുള്ള വിനയനും കൂടി ക്യാമ്പ് നടത്തി. കാരണം എന്ത്, വേറെ ഒന്നല്ല, കാരണം പിള്ളേർ പെട്ടെന്ന് നാശമായി പോകുന്ന സമയമാണ് ഇപ്പോൾ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. പക്ഷെ ആ ക്യാമ്പിൽ നിന്ന് ഞങ്ങൾ കൊല്ലം കുറേ ആ ക്യാമ്പ് നടത്തണു, 10, 12, 13 വർഷമായി. നിങ്ങൾക്കറിയാം, മറ്റേ ഐഎസ്എൽ കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് വിപിൻ എന്ന് പറഞ്ഞൊരു പ്ലെയർമാരെ ഞങ്ങളുടെ ക്യാമ്പിൽ നിന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര അഭിമാനമാണ്. 10 പൈസ ഞങ്ങൾ മേടിക്കണില്ല അവർക്ക്. ഞങ്ങൾ കുറേ പോലീസുകാരുണ്ട്. അവർ സാലറി കിട്ടുമ്പോൾ 500 രൂപ ഒക്കെ ഓരോരുത്തരും അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അവർക്ക് ക്യാമ്പ് കൊടുക്കണതാണ്, ബൂട്ടും സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയും നല്ല ആൾക്കാർ നിങ്ങളുടെ ബാക്കിൽ തീർച്ചയായിട്ടും നന്നായി ISL Indian.
P V Abdul Wahab MP അധ്യക്ഷത വഹിച്ചു. JS director V Ummer Koya, excise circle inspector A R Nigeesh, ITDP project officer C Ismail, project coordinator K Nikhil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.